വീണ്ടും ഒരു റംസാൻ വ്രതാനുഷ്ഠാന കാലം എത്തുകയാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നോമ്പ് അനുഷ്ഠിക്കുന്നതിന് മുമ്പ് നാം എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്, ഒരു 4 കിലോ വെയിറ്റ് കുറയണം. കാരണം രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 6:45 വരെ ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളവും കുടിക്കാതെ നാം ഇരിക്കുകയാണ്. അപ്പോൾ ന്യായമായും വെയിറ്റ് കുറയ്ക്കാൻ ഇതിൽ പകരം നല്ല ഒരു അവസരം കിട്ടില്ല എന്ന് വിശ്വസിച്ച് പലരും റമദാൻ വ്രതാനുഷ്ഠാന കാലത്ത് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കും എന്ന് കരുതി മുന്നോട്ട് പോകുന്നവർ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ചും പ്രമേഹമുള്ളവർ. പക്ഷേ ഫലത്തിൽ നോമ്പ് കഴിഞ്ഞ് വന്ന് വീണ്ടും ഭാരം നോക്കുമ്പോൾ ഒരു 2.5 മുതൽ 4.5 കിലോ ഭാരമാണ് പലർക്കും കൂടിയിരിക്കുന്നത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുക എന്ന ലക്ഷ്യവുമായി നോമ്പ് നോക്കിക്കഴിഞ്ഞാൽ പോലും പലർക്കും ഭാരം കൂടുകയാണ്. ഇത് നോയമ്പിൻ്റെ കുഴപ്പമല്ല, ഇത് വ്രതാനുഷ്ഠാനത്തിൻ്റെ രീതിയിലെ കുഴപ്പമല്ല. പക്ഷെ തെറ്റുന്നത് ഒരു പക്ഷേ നമ്മുടെ ആഹാര രീതിയാകാം. എന്തുകൊണ്ട് ഇത്രയും സമയം നാം ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടും നമ്മുടെ ഭാരം കുറയുന്നില്ല എന്ന് നാം ചിന്തിക്കുകയാണ്. ഞാൻ ഈ ഒരു രീതിയിൽ ഭാരം കൂടുന്നതായിട്ട് കണ്ടത് മിക്കവരും പ്രമേഹ രോഗികളിലാണ്. ഞാൻ ഇങ്ങനെയൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇതെന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നോമ്പ് പിടിച്ച് ആദ്യത്തെ അല്ലെങ്കിൽ ഒരു 6.5 മണിക്കൂർ കാലയളവ് കഴിഞ്ഞാൽ ശരീരം ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന ഗ്ലൂക്കോസ് വിഘടിച്ച് രക്തത്തിൽ ഗ്ലൂക്കോസായി എത്തുകയും, എന്നാൽ അതൊരു 10 മണിക്കൂർ, 12 മണിക്കൂർ, 14 മണിക്കൂർ കാലയളവ് ആകുമ്പോൾ ശരീരം വേറെ കൊഴുപ്പുകളിൽ നിന്നും മറ്റുമെല്ലാം ഊർജം ഉൽപാദനം തുടങ്ങുകയും കീറ്റോൺസ് ബ്ലഡിൽ കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥ നോമ്പ് നോക്കുമ്പോൾ ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ഒരു ആരോഗ്യപരമായ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ ശരീരം ഗ്ലൂക്കോസ് പോലുള്ള അല്ലെങ്കിൽ അന്നജമോ കൊഴുപ്പോ പ്രോട്ടീൻസോ കിട്ടാതെ 15-16 മണിക്കൂറോളം ആകുന്ന ആ അവസരത്തിൽ നാം നോമ്പ് തുറക്കുമ്പോൾ കഴിക്കുന്നത് കൂടുതലും ഫ്രൂട്ട് ജ്യൂസ് ഉപയോഗിക്കാറുണ്ട്. ഫ്രൂട്ട് ജ്യൂസിൽ കൂടുതലും ഫ്രക്ടോസ് ആണ്. അതുപോലെ തന്നെ നാം പലതരത്തിലുള്ള മധുര ആഹാരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അവയിലടങ്ങിയിരിക്കുന്നത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ആകാം. ഇതിനോടൊപ്പം എണ്ണയിൽ പൊരിച്ചതായിട്ട് പ്രത്യേകിച്ച് പലരും വെളിച്ചെണ്ണ ഒഴിവാക്കി sunflower oil, canola oil, palm oil, മറ്റു തരത്തിലുള്ള എണ്ണകളിൽ പൊരിക്കുന്ന പൊരി ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ് ഇന്ന് മിക്കവരും ഉപയോഗിക്കുന്നുണ്ട്. എപ്പോഴാണ്? നോമ്പ് തുറക്കുമ്പോൾ. ജ്യൂസ് ഉണ്ട്, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ആഹാര സാധനങ്ങളുണ്ട്, അതിനോടൊപ്പം വെജിറ്റബിൾ ഓയിൽസ് ഉപയോഗിച്ച് ഫ്രൈ ചെയ്യുന്നു. ഈ പറയുന്നതിനോടൊപ്പം തന്നെ മിക്കവർക്കും വയറ് നിറച്ച് കഞ്ഞിയും, അപ്പം ശരീരം നോമ്പ് കാലയളവിൽ ബാലൻസ് ചെയ്ത് ശരീരത്തെ കൊണ്ടുപോയി നിൽക്കുന്ന വേളയിലാണ് അമിതമായി പ്രോസസ്ഡ് ആയിട്ടുള്ള ഈ നേരത്തെ സൂചിപ്പിച്ച കണക്കുള്ള ആഹാര സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തുകയും ആ കിട്ടുന്ന ഊർജവും കിട്ടുന്ന ആഹാര ഘടകങ്ങളെയും ശരീരം വേഗം വലിച്ചെടുത്ത് ശരീരത്തിൽ ശേഖരിക്കുകയും ചെയ്യും. മാത്രമല്ല, മിക്ക ആളുകളും നോയമ്പ് സമയത്ത് വ്യായാമം കുറവായിരിക്കും. അപ്പോൾ ഇവയെല്ലാം കൂടെ ചേർന്ന് അധികമായ അന്നജവും എണ്ണയും ഫ്രക്ടോസും എല്ലാം നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നതിൻ്റെ ഫലമായി നാം കൂടുതൽ തടിവയ്ക്കാനുള്ള പ്രവണത കൂടുതലാണ്, പ്രത്യേകിച്ചും പ്രമേഹമുള്ളവരിൽ. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇനി പറയുമ്പോൾ പലർക്കും അതത്ര ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. കാരണം ജ്യൂസ് കുടിക്കാത്ത നോമ്പ് തുറയെക്കുറിച്ച് പലർക്കും ആലോചിക്കാൻ പോലും പറ്റില്ല. ഞാൻ പറയുന്നത്, നിങ്ങൾ പച്ചവെള്ളം കുടിക്കൂ, പക്ഷേ ഫ്രൂട്ട്സ് ആയി തന്നെ ഉപയോഗിക്കുക, ജ്യൂസായിട്ട് ഉപയോഗിക്കരുത്. അതുപോലെ നോമ്പ് തുറ സമയത്ത് biscuit, bread, cake, bakery products എല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മൂന്നാമത്, പഞ്ചസാര അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത തരത്തിലുള്ള ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക. അപ്പം ജ്യൂസ് ഒഴിവാക്കാൻ പറഞ്ഞു, പഞ്ചസാര ചേർന്ന ആഹാര സാധനങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞു, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കാൻ പറഞ്ഞു. അടുത്തതായി വെജിറ്റബിൾ ഓയിൽ പ്രിപ്പയർ ചെയ്ത് ഫ്രൈ ചെയ്ത പലഹാരങ്ങളും മറ്റും കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുക. അപ്പൊ പിന്നെ എന്ത് കഴിക്കും എന്ന് ന്യായമായ ചോദ്യം നിങ്ങൾക്കെല്ലാവർക്കും ചോദിക്കാം. നമ്മുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നോമ്പ് തുറക്കുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പോൾ കാരക്കയോ ഈത്തപ്പഴമോ മാത്രം ഭക്ഷണം കഴിച്ച് നോമ്പ് തുറന്ന അവസരങ്ങൾ നമുക്ക് പലർക്കും അറിയാം. ഇന്നത്തെ പോലെ വിഭവസമൃദ്ധമായ രീതിയിലുള്ള നോമ്പ് തുറ പണ്ടില്ലായിരുന്നു. പക്ഷേ അന്നുള്ളവർ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ പലരും വളരെ ആത്മവിശ്വാസത്തോടു കൂടി നല്ല രീതിയിൽ ആരോഗ്യവാനായി നോമ്പ് നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആഹാര രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായ ചില ആഹാര കാര്യങ്ങൾ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്താൽ നോമ്പ് കാലയളവിൽ നിങ്ങൾക്ക് വെയിറ്റ് കൂടുന്ന പ്രവണത കുറയും. ഞാൻ ഈ പറഞ്ഞ കാര്യം ഏവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.